എൻ്റെ പേര് ഫെബി റീറ്റ. ഞാൻ എഴുപുന്നയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ കുറേ നാളുകളായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ IELTS പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പക്ഷേ ജർമ്മനിയിലേക്ക് പോകാനായിരുന്നു എൻ്റെ ആഗ്രഹമെങ്കിലും അതിനൊരുപാട് പൈസയും പിന്നെ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അതുകൊണ്ട് ഞാൻ അതിന് പോയില്ല, IELTSനായിരുന്നു പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അജ്നോറയിൽ ഒരു ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ജർമ്മനിക്ക് ഉള്ളത് ഞാൻ കണ്ടത്. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും പഞ്ചാബിൽ വെച്ചായിരുന്നു അതിൻ്റെ ക്ലാസ്സൊക്കെ നടക്കുന്നത്. അങ്ങനെ പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുമ്പോൾ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഒരു ഇഷ്യൂ വന്നത് കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ പപ്പയുടെ പെങ്ങൾ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം, അപ്പം നിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2004 ജാനുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യ ആഴ്ചയിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ജാനുവരി ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും അവർ അജ്നോറിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സെക്കൻഡ് ബാച്ച് ഡൽഹിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പോകാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പം ഞാൻ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ അന്നേരം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 10-ാം തീയതി ഡൽഹിയിലേക്ക് പോയി. അവിടെയാണ് എൻ്റെ ജർമ്മൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എൻ്റെ A1 exam കഴിഞ്ഞു. ഞാൻ A1 first അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അത് കഴിഞ്ഞ് A2-ൻ്റെ എക്സാമിന് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുക എല്ലാം ഒക്കെ ചെയ്യുമായിരുന്നു. കാശ് രൂപ ഞാൻ മുടങ്ങാതെ ഞാൻ കുത്തിക്കൊണ്ടായിരുന്നു ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ A2-ൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് സെക്കൻഡ് എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോൾ ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് ചുറ്റും ഉപ്പ് വിതറി. ഞാൻ കുറച്ച് ഉപ്പും കൂടി കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനുമൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും പാസ്സായായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ B1-ൻ്റെ എക്സാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും നാട്ടിലേക്ക് പോന്നു. അപ്പോൾ എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി പുതുക്കിയില്ല. അങ്ങനെ എൻ്റെ റിസൾട്ട് B1-ൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ വൈകിട്ടൊക്കെ ആയപ്പോൾ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ റൈറ്റിങ് പോയിട്ടുണ്ട്, നമുക്കൊന്നും കൂടി എഴുതേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് സങ്കടമായി. കാരണം ആദ്യത്തെ തവണ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റുള്ളൂ, രണ്ടാമത് എഴുതുമ്പോൾ അതിന് പൈസ കൊടുക്കണം. അപ്പം അതിനന്നേരം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ പോകണം, അങ്ങനെ ഭയങ്കര ചിലവുള്ള കാര്യമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, മാതാവേ, എനിക്ക് ആ എക്സാം എഴുതാൻ പോകാൻ പറ്റത്തില്ല, നിനക്കറിയാമല്ലോ എൻ്റെ കാര്യങ്ങളൊക്കെ, ഞാൻ ഉടമ്പടി ഇട്ട് കളഞ്ഞു, ഞാൻ ഇനി വന്ന് ഞാൻ പുതുക്കിയേക്കാം, മാതാവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നീ B1 പാസ്സായിട്ടുണ്ട്, അത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാനത് കൃത്യമായി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാളുകളായിട്ട് അത് കഴിഞ്ഞ് ഒരു അനക്കമൊന്നുമില്ല, പ്രോസസ്സിങ് നടക്കുന്നുണ്ടെന്ന് പറയുന്നല്ലാതെ ഒരനക്കവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സാക്ഷ്യങ്ങളും എല്ലാമൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം കേട്ട സമയത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ ഒക്ടോബർ 28 എന്നുള്ളൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകണം, അപ്പോൾ അതിന് ഡേറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡേറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കൊച്ചിയിൽ ഒക്ടോബർ 28-ാം തീയതിയാണ് എനിക്ക് ആ ഡേറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ ഒക്ടോബർ 28-ാം തീയതി വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 15 ദിവസത്തിനകത്ത് വിസ വരേണ്ടതാണ്. അങ്ങനെ എൻ്റെ കൂടെ അപ്ലൈ ചെയ്ത ഫ്രണ്ട്സിനൊക്കെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നവംബർ 12-ന് പോയ കുട്ടികൾക്കുമൊക്കെ വിസ വരാൻ തുടങ്ങി. എനിക്ക് 15 ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഓരോരോ ദിവസം വന്ന് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു, ഫോണിൽ സാക്ഷ്യങ്ങൾ കേട്ടു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞു. 40 ദിവസം കഴിഞ്ഞിട്ടും എൻ്റെ വിസ വരുന്നില്ല. അങ്ങനെ പിന്നെ വരുന്നവരുടെ എല്ലാവരെയും റിജക്റ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊന്നും കൂടി ടെൻഷനായി. പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ ഫോണിൽ രാവിലെ അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കും, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. അങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടത്, അമ്മേ മാതാവേ, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ എന്നെ എന്നുള്ളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ ഉടമ്പടി എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ അത് മാത്രം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഇരിക്കുമ്പോൾ എനിക്ക് ഈ വെള്ളിയാഴ്ച എനിക്ക് മെയിൽ വന്നു, നിൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വന്നാലും മിക്കവരുടെയും റിജക്റ്റ് ആയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞായറാഴ്ച ആയപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ വന്ന് അത് കളക്ട് ചെയ്തോളാൻ പറഞ്ഞു, വിസ കളക്ട് ചെയ്തോന്ന് പറഞ്ഞു ആലപ്പുഴയിൽ വന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിയാണല്ലോ കൃപാസനം. അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ഉടമ്പടി പുതുക്കാനുണ്ട് എനിക്ക്, ഞാൻ പുതുക്കിയിട്ടേ ഞാനതെന്തായാലും വാങ്ങാൻ പോകുള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഞാനിവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കാൻ എനിക്കൊരവസരം നീ തരണമേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിസ വാങ്ങാനായിട്ട് ബ്ലൂ ഡാട്ടിൽ പോയി. അവിടെ ചെന്ന് ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് മുന്നേ വന്ന 5 പേരുടെ റിജക്റ്റ് ആയെങ്കിലും എനിക്ക് വിസ അടിച്ചു വന്നു. എനിക്കത് കണ്ടപ്പോൾ എന്നെ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ സാറിനെ വിളിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സാർ എനിക്കിങ്ങനെ വിസയായിട്ടാണ് എനിക്ക് അടിച്ചു വന്നിരിക്കുന്നത്, അതെൻ്റെ അമ്മ മാതാവിൻ്റെ അത്ഭുതമായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവർക്കും അറിയത്തില്ലായിരുന്നു ആ 5 പേരുടെയും എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയതെന്ന് അറിയാത്ത ഒരു ഇതിൽ 48-ാമത്തെ ദിവസമാണ് എനിക്ക് എൻ്റെ പാസ്പോർട്ടിൽ വിസ അടിച്ചു വന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ് ചെയ്തു തന്ന ഒരു അത്ഭുതമാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു, നീ പോകാനായിട്ട് ഡേറ്റൊക്കെ എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്, പക്ഷേ അതിനേക്കാളും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് എനിക്ക് ഇതിൽ വിസ അടിച്ചു വന്നത് തന്നെയാണ്. 48 ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആവാനുള്ളത്. പക്ഷേ ഇതെൻ്റെ മാതാവ് തന്ന അത്ഭുതം തന്നെയാണ് ഇതിനകത്തുള്ള എൻ്റെ വിസ. 5 പേര്, ഞങ്ങൾക്ക് 5 പേരിൽ റിജക്റ്റ് ആയാൽ ആറാമത് വന്ന എൻ്റെയാണ് ഇതിൽ വിസ അടിച്ചു വന്നേക്കുന്നത്. അത് ഞാൻ 1000 നന്ദി എൻ്റെ അമ്മ മാതാവിനോട് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു. ഒരു 5 വർഷമായിട്ട് എൻ്റെ ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. 2019 ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു സിസ്റ്റ് ഡോക്ടർ കണ്ടുപിടിച്ചത്. അപ്പോൾ അന്ന് ചെറുതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞാൻ ആ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിപ്പോഴൊന്നും ചെയ്യേണ്ട കാര്യമില്ല, സർജറി ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ ഇതിനൊരു തീരുമാനം എടുക്കണമെന്നുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചിരുന്നു, എൻ്റെ ഇങ്ങനെ ഓവറിയിലെ സിസ്റ്റിൻ്റെ കാര്യം. അമ്മ മാതാവ് നിനക്ക് നിൻ്റെ ഇഷ്ടം എന്താണോ അതെനിക്ക് നടത്തി തരണമേന്ന്. അങ്ങനെ സെപ്റ്റംബർ 8-ാം തീയതി എനിക്ക് ഒരു വയറുവേദന വന്നു. അങ്ങനെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പം ആ സിസ്റ്റ് ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഇപ്പം വന്നത് എന്തായാലും നന്നായി, അതല്ല എങ്കിൽ നീ അങ്ങോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്നൊരു വേദന വരും, വേദന വന്ന് ആ ഓവറി ആയിട്ട് എടുത്ത് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എനിക്ക് സർജറിക്ക് ഭയങ്കര പേടിയായിരുന്നു, അമ്മ മാതാവ് എനിക്ക് അതിനുള്ള ശക്തി തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പുമൊക്കെ കഴിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ സർജറി കഴിഞ്ഞു. ഒക്ടോബർ 8-ാം തീയതി ആയിരുന്നു എൻ്റെ സർജറി. അത് സക്സസ് ആയിട്ട് നടന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ച വേറൊരു കാര്യം കൂടിയായിരുന്നു എൻ്റെ പപ്പയുടെ ജോലിക്കാര്യം. പപ്പ സൗദിയിൽ വർക്ക് ചെയ്യായിരുന്നു 7 വർഷമായിട്ട്. അങ്ങനെ ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോന്നിട്ട് പപ്പയ്ക്ക് 2 മാസം കഴിയുമ്പോൾ പോകാൻ പറ്റും എന്ന് വിചാരിച്ചാണ് 2023 മാർച്ചിൽ വന്നത്. പക്ഷേ പപ്പയ്ക്ക് പോകാൻ പറ്റിയില്ല. വിസ 2 വട്ടം റിജക്റ്റായി. അങ്ങനെ ഞാൻ ജാനുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അതും കൂടി ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പയുടെ വിസ വന്നു. മൂന്നാമത് അപ്ലൈ ചെയ്തപ്പോൾ വിസ വരികയും മെഡിക്കൽ എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ പപ്പയ്ക്ക് പോയി. അതെന്താ കാരണം എന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് പപ്പ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോകാൻ നേരത്ത് ഞാൻ പപ്പേനോട് പറഞ്ഞു, പപ്പ എൻ്റെ കാശ് രൂപമുണ്ട്, അത് ഞാൻ തരാം, അത് പപ്പ കുത്തിയിട്ട് പോകണം, ഈ പ്രാവശ്യം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പപ്പ പോയി, പപ്പയ്ക്ക് ആ മെഡിക്കൽ കിട്ടി. പപ്പ ജൂൺ 6-ാം തീയതി 2024 ജൂൺ 6-ാം തീയതി തിരിച്ച് സൗദിക്ക് പോയി. ഇത്രയേറെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് വേണ്ടി ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ പത്രം വാങ്ങി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനിടയിലും എൻ്റെ ഫാമിലിക്കും ഒക്കെയായിരുന്നു ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് പറയാനായിട്ട് എൻ്റെ ഈ ഒരു അത്ഭുതം തന്നെയുണ്ട്. ഇത് പറഞ്ഞായിരിക്കും ഞാൻ ഇത്തവണ ഞാൻ പത്രം കൊടുക്കുന്നത്. പിന്നെ ബൈബിള് വായനയും എല്ലാമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത് പുതുക്കിയ സമയത്ത് ചെറുതായിട്ടൊന്ന് ഉഴപ്പിയെങ്കിലും പിന്നീട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കും, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. പിന്നെ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ചൂടാകുന്ന ഒരാളായിരുന്നു. അത് ഇപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ടില്ല എങ്കിലും വഴക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരോടും മിണ്ടത്തില്ല. അങ്ങനെ കുറേ നാൾ, എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വഴക്കിട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസത്തിനപ്പുറത്തേക്ക് എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു എനിക്ക് തന്നെ അറിയത്തില്ല അതെങ്ങനെ മാറിപ്പോയി. ഞാൻ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെയാണ് അങ്ങനൊരു ഇത് വന്നത്. അതിനും എൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറ്റിയതിനും അമ്മ മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നു.
കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. സങ്കീർത്തനം 115:12 തിരുവചനങ്ങൾ അരളി ചെയ്യുന്നത് പോലെ ദൈവം നമ്മെ വിചാരിക്കുന്ന അനുഗ്രഹീത നിമിഷങ്ങൾ അതാണ് പിന്നീട് അനുഭവ സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ വന്ന് പങ്കുവെച്ച് ഓരോ മക്കളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ഫെബി റീറ്റ ആൻ്റണിക്ക് ഇന്നിവിടെ വന്ന് ഈ സാക്ഷ്യം പറയുവാനായിട്ട് തൻ്റെ വിസ, അത് വിസയും കൊണ്ടാണ് ഈ മകൾ ഇവിടെ വന്നിരിക്കുക. അതിനെന്തായിരുന്നു ഇത്ര പ്രത്യേകത? അതായത് 6 പേരായിരുന്നു ഇവർ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിന് വേണ്ടി അജ്മീറിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി പോയി. അത് ഫ്രീ ആയിട്ടാണ്. അപ്പോൾ താനൊരു നേഴ്സായിരുന്നു, തനിക്ക് IELTS ഒക്കെ എഴുതി നിൽക്കുകയാണ്. എന്നാൽ ജർമ്മനിക്ക് പോകണമെന്ന ആഗ്രഹവുമുണ്ട്. ഈ ആഗ്രഹത്തെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഏറ്റെടുത്തതെന്നും തനിക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ആഗ്രഹം അതിന് അമ്മ തന്നെ മുൻതൂക്കം കൊടുത്ത് അതെല്ലാം വേണ്ട രീതിയിൽ ഈ മകൾക്ക് ചെയ്തു കൊടുക്കുന്നു. തൻ്റെ മറ്റുള്ള തൻ്റെ കൂടെ ഉണ്ടായിരുന്ന 5 പേർക്കും വിസ റിജക്ഷൻ വന്നപ്പോൾ തനിക്ക് മാത്രം വിസ ലഭിച്ച് ഇന്ന് ഇവിടെ വന്ന് നിന്ന് സന്തോഷത്തോടെ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിക്കാത്ത മേഖലകളിലൂടെ ദൈവം നമ്മെ സവാരി ചെയ്യിക്കുന്ന എന്ന് തന്നെ പറയാം. സഞ്ചാരി മാതാവിനോടൊപ്പം നമ്മെ സവാരി ചെയ്യിക്കുകയാണ്. ആ ഒരു അനുഭവങ്ങളാണ് ജീവിതാനുഭവങ്ങളായിട്ട്, പച്ചയായ യാഥാർത്ഥ്യങ്ങളായിട്ട് അത് പിന്നീട് മറക്കാൻ ഒരിക്കലും പറ്റാത്ത, തങ്ങളുടെ ജീവിതത്തിൽ ഇത് ഈ അമ്മയില്ലായിരുന്നെങ്കിൽ എനിക്കിത് കിട്ടില്ല, ഉടമ്പടിയിലൂടെ മാത്രം ലഭിച്ച കൃപയായിട്ടൊക്കെ ഓരോ മക്കളും അത് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. തൻ്റെ രോഗസൗഖ്യം എങ്ങനെയാണ് തൻ്റെ യൂട്രസ് മൊത്തം റിമൂവ് ചെയ്യേണ്ടിയിരുന്ന ഒരവസ്ഥയിലേക്ക് പോലും വരാമായിരുന്ന ഒരു സിസ്റ്റ്, അത് 5 വർഷം മുമ്പുണ്ടായിരുന്നതാണ്. അതെല്ലാം വളരെ സക്സസ് ആയിട്ട് സർജറിയിലൂടെ റിമൂവ് ചെയ്യാൻ സാധിക്കുന്നു. തൻ്റെ പപ്പയുടെ ജോലി കാര്യം, അങ്ങനെ എല്ലാറ്റിനും നന്ദി പറയുമ്പോൾ ഇന്ന് വ്യക്തിപരമായിട്ട് തനിക്ക് എങ്ങനെയാണ് തൻ്റെ സ്വഭാവ രൂപീകരണത്തിന് ഉടമ്പടി തന്നെ സഹായിച്ചതെന്ന് ഫെബി ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളോടുമൊപ്പം തന്നെ നമ്മെ മറ്റൊരു വ്യക്തിത്വത്തിന് ഉടമകളാക്കുന്ന ഒരു ഉടമ്പടി ജീവിതം, അത് തീർച്ചയായും അതാണ് നമ്മെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.